സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നാളെ സമാപന സമ്മേളനത്തിന് ഞാനായിരുന്നു അധ്യക്ഷ പദവി അലങ്കരിക്കേണ്ടത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഇന്നും നാളെയും നമ്മുടെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എനിക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അവിടെ അടിയന്തരമായി എന്നോട് അവിടെ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്ന യാത്രയിലാണ്. തീർച്ചയായിട്ടും എല്ലാവിധമായ ആശംസകളും ഈ കലാമേളയ്ക്ക് നേരുകയാണ്. ഇതിലൂടെ കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും കൂടിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മികച്ച ഒരു കലാമേളയായി വന്നു എന്നുള്ളതാണ് ഈ സംഘാടനം കാണിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഭംഗിയായി കൊണ്ടുപോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധമായ ആശംസകളും നേരുന്നു. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എപ്പോഴും നമ്മൾ ജയിക്കണമെന്നില്ല, ജയിക്കുകയും ചെയ്യും, തോൽക്കുകയും ചെയ്യും. ജയവും തോൽവിയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിക്കുക കൂടിയാണ് ഈ കലാമേളകൾ ചെയ്യുന്നത്. കേരളത്തിൽ മാത്രമേ ഇതേപോലെ കലാമേളകളുള്ളൂ. കേരളത്തിന് പുറത്തൊരു സംസ്ഥാനത്തും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാം എല്ലാ വ്യത്യാസങ്ങളും മാറ്റിച്ച് വെച്ചുകൊണ്ട് ഒന്നാക്കുന്ന ഒരു കലാമേള, അതിന് സർക്കാർ നേതൃത്വം കൊടുക്കുന്നു, ഇവിടുത്തെ ജനപ്രതിനിധികൾ നേതൃത്വം കൊടുക്കുന്നു, ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം നേതൃത്വം കൊടുക്കുന്നു. നിങ്ങളെ ലീഡേഴ്സ് ആക്കാൻ വേണ്ടിയുള്ള ഒരു കലാമേള കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജയിക്കുന്നവർക്ക് അഭിനന്ദനങ്ങളും, പരാജയപ്പെടുന്നതിൽ ഒരു വിഷമവും വിചാരിക്കേണ്ട, അടുത്ത പ്രാവശ്യം നിങ്ങളുടെയാണ് ജയം എന്ന് ഉറച്ചു വിശ്വസിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ഈ കലാപ്രതിഭകളെ കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. പക്ഷേ വിഷമമാണ്, ഇവരോടൊപ്പം കുറച്ചുകൂടെ സമയം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്റെ മണ്ഡലത്തിൽ ഒരു കലാമേളയിൽ ഞാൻ അധ്യക്ഷനായിരുന്നു, പരിപാടിയിൽ സമാപനത്തിൽ പങ്കെടുത്തിരുന്നു. ഇതും എന്റെ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ചില സ്കൂളുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം എനിക്ക് അധ്യക്ഷനായി ഇരിക്കേണ്ട ഒരു ചടങ്ങ് കൂടിയാണ്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. പക്ഷേ വളരെ നല്ല രീതിയിലാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. കുട്ടികൾ വളരുവാൻ ജയവും തോൽവി അനിവാര്യമാണ്. ഈ കലാമേള അതാണ് പഠിപ്പിക്കുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാം ജയിക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായി ജയവും തോൽവിയൊക്കെ വേണം എന്നുള്ളതാണ്.
സ്കൂൾ കാലമായിട്ട് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ വരുന്നതിന് മുമ്പ് അങ്ങോട്ട്.
ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ മനസ്സിൽ കണ്ടു.
തീർച്ചയായിട്ടും. Thank you very much.
വലത്തോട്ട് നേരെ തോട്ടക്കാട്, നേരെ ഇല്ല തോട്ടക്കാട്. ആ തങ്കച്ചായ കേട്ടോ. ഓക്കെ. പഞ്ചായത്ത് മെമ്പർ വേണം. പഞ്ചായത്ത് മെമ്പർ ചെയർമാൻ.
ആണോ?
ഞാനൊന്ന് പരിചയപ്പെട്ടിട്ടാണ് ലോക്കൽ സെക്രട്ടറി
അന്ന് പരിചയപ്പെട്ടാ
Yes, yes, yes.
വന്നില്ല. ഇത് കുട്ടികൾക്ക് വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു 5 മണി തൊട്ട് താഴെ കണ്ടല്ലോ ഒരു 8:30 9 വരെ.
ആണോ? ആണല്ലേ?
പഞ്ചായത്ത് ഭരിക്കുന്നവരാ അവിടെ
എന്നിട്ട് പിന്നെ നാളെ ഇതുപോലെ തന്നെ രാവിലെ തുടങ്ങി 1-1:30 വരെയൊക്കെ കയറി. ഓക്കെ, സന്തോഷം. അപ്പൊ ഉദ്ഘാടന പരിപാടിക്ക് സെഷൻ ഇല്ലാത്തതുകൊണ്ടാണ്.
ഇല്ല, ഇല്ല, നാളെ ഇല്ല, പാലക്കാട് പോവാം.
പാലക്കാട് പോകും.
ഓക്കെ, സന്തോഷം. ഓക്കെ, സന്തോഷം. ശരി.
കേട്ടോ.